ഓണത്തിന് പുതുപുത്തൻ കളക്ഷനുകളുമായി ലിയ സിൽക്സ് chelakkara. കുട്ടികൾക്കും മുതിർന്നവർക്കും വെവ്വേറെ കൗണ്ടറുകൾ. മൂന്ന് നിലകളിലായി മനം നിറയും വസ്ത്രലോകം ലിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും. ലിയ സിൽക്സ്, എസ്എംടി സ്കൂളിന് സമീപം, Palace Road, Chelakkara. Phone 0488 4251888, 9847607436. ചാലിശ്ശേരി പെരുമണ്ണൂരിലെ പ്രണവം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. ലഹരിമുക്ത ഗ്രാമമെന്ന ആശയമാണ് ക്ലബ്ബ് ലക്ഷ്യമിടുന്നത്. പ്രസിഡന്റായി പ്രശാന്ത്, വൈസ് പ്രസിഡന്റായി ഷമീർ അലി, സെക്രട്ടറിയായി കണ്ണൻ, ജോയിന്റ് സെക്രട്ടറിയായി വിഷ്ണു കാളിരി, ട്രഷററായി അനീഷ് ഊടിൽ, ജോയിന്റ് ട്രഷററായി മുരളി എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. ഫിറോസിനെ പ്രവാസി കോർഡിനേറ്ററായും വിനീഷ് പുത്തൻ വീട്ടിലിനെ സ്പോർട്സ് സെക്രട്ടറിയായും മണികണ്ഠനെ ആർട്സ് സെക്രട്ടറിയായും അൻവർ പെരുമണ്ണൂരിനെ പൂർണ്ണസമയ രക്ഷാധികാരിയായും തിരഞ്ഞെടുത്തു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായി ഷൌക്കത്ത്, രാമനുണ്ണി, അലിയാർ, ഗഫൂർ പടാട്ടിൽ, അഭിനവ് മനോജ്, നാസർ പടാട്ടിൽ, രാജൻ ഊടിൽ, പി.എസ്. സുനിൽ, എം.ടി. ദാസൻ, വിജയൻ അക്കരേത്, ബവിൻ ഷാൻ, റിയാസ് മാളിയേക്കൽ, സുബ്രഹ്മണ്യൻ നമ്മിളിക്കര, ജയശങ്കർ തുടങ്ങിയവർ ചുമതലയേറ്റു. ലഹരിമുക്ത ഗ്രാമമെന്ന ആശയത്തോടൊപ്പം കലാകായിക രംഗത്ത് പരിശീലനവും ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കുകയും അതോടൊപ്പം പ്രവാസി മേഖലകളിൽ കൂട്ടായ്മയുടെ ചുവടുകൾ കൂടുതൽ ശക്തമാക്കുകയും ചെയ്യുക എന്നതാണ് ലക്ഷ്യമിടുന്നതെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു. News bureau, Desamangalam. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ കെ.പി. സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali Road, Arangottukara. Phone 9846782898.